നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വികസിത രാജ്യങ്ങൾ വികസ്വര രാജ്യങ്ങളുടെ ചവറ്റുകുട്ടയാകപ്പെടുന്ന കാഴ്ചകൾ പതിവായി നാം കാണാറുണ്ട്. പലപ്പോഴും ഇത്തരം ചവറ്റുകൂനകൾ വന്നടിയുന്നത് ഇന്ത്യയിലാണെന്ന വാർത്തയെ നമ്മൾ കണ്ടറിഞ്ഞതാണ്. എന്നാൽ തികച്ചും മാതൃകാപരമായ ഒരു മുന്നേറ്റമാണ് ഈ കാര്യത്തിൽ മലേഷ്യ എടുത്തിരിക്കുന്നത്. മാതൃകയാക്കാൻ ഒട്ടേറെ രാജ്യങ്ങൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. സമ്പന്ന രാജ്യങ്ങളിൽ നിന്ന് വന്ന് പ്ലാസ്റ്റിക് മാലിന്യം മലേഷ്യയിൽ തിരിച്ചയച്ചിരിക്കുകയാണ്. രാജ്യം ലോകത്തിന്റെ ചവറ്റുകുട്ടയല്ലെന്ന മുന്നറിയിപ്പായാണ് മൂവായിരം ടൺ മാലിന്യം പതിമൂന്ന് സമ്പന്ന രാജ്യങ്ങളിലേക്ക് മടക്കി അയച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അവസാനത്തോടെ പതിനഞ്ച് കണ്ടെയ്നർ പ്ലാസ്റ്റിക് മാലിന്യമാണ് മലേഷ്യ തിരിച്ചയച്ചത്. മലേഷ്യയെ ചവറ്റുകുട്ടയാക്കാമെന്ന് ആരും കരുതേണ്ടെന്ന സന്ദേശമാണ് മാലിന്യം തിരിച്ചയച്ചതിലൂടെ മലേഷ്യൻ സർക്കാർ ലോകത്തിന് നൽകിയിരിക്കുന്നത്. ഇത് ഇന്ത്യയും മാതൃകയാക്കേണ്ടതുണ്ട്. ഇന്ത്യ പോലുള്ള പല വികസ്വര രാജ്യങ്ങളുടെ മേൽ വികസിത രാജ്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ തിരിച്ചയക്കേണ്ടത് തികച്ചും ഉത്തമമായ കാര്യം തന്നെയാണ്. പ്ലാസ്റ്റിക് മാലിന്യം ഇറക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ ചൈന വിലക്കിയതിനു ശേഷം തെക്ക് കിഴക്കൻ ഏഷ്യയിലേക്കാണ് മാലിന്യ കണ്ടെയ്നറുകൾ നീങ്ങുന്നതെന്നാണ് ലഭ്യമാകുന്ന വിവരം. മലേഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശക്തമായ പോരാട്ടം നടത്തി വരികയാണ്. ഈ വർഷം പകുതിയാകുമ്പോഴേക്കും നൂറ്റിപ്പത്ത് കണ്ടെയ്നറുകൾ കൂടി തിരിച്ചയക്കുമെന്ന് മലേഷ്യൻ പരിസ്ഥിതി മന്ത്രി യോബി ഇൻ പറയുകയുണ്ടായി. മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് ടൺ മാലിന്യമാണ് ഇതുവരെ മലേഷ്യയിൽ നിന്ന് തിരിച്ചയച്ചത്. മാലിന്യം കടത്തുന്നത് തടയാൻ മലേഷ്യയിലെ എല്ലാ തുറമുഖങ്ങളിലും പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് സംസ്കരിക്കുന്ന ഇരുന്നൂറിലധികം അനധികൃത ഫാക്ടറികൾ അടച്ചുപൂട്ടുകയും ചെയ്തു എന്നും മന്ത്രി പറയുകയുണ്ടായി. ആകെ അയച്ച നൂറ്റി അൻപത് കണ്ടെയ്നറുകളിൽ നാൽപ്പത്തിമൂന്നെണ്ണം ഫ്രാൻസിലേക്കാണ് അയച്ചിരിക്കുന്നത്. യു കെ നാൽപ്പത്തിരണ്ട്, യു എസ് പതിനേഴ്, കാനഡ പതിനൊന്ന്, സ്പെയിൻ പത്ത് എന്നിവയാണ് കണ്ടെയ്നറുകൾ അയച്ച മറ്റു പ്രധാന രാജ്യങ്ങൾ. ശേഷിക്കുന്നവ Hong Kong, Japan, Singapore, Portugal, China, Bangladesh, Sri Lanka, Lithuania എന്നീ രാജ്യങ്ങളിലേക്കാണ് അയച്ചതെന്ന് മന്ത്രി പറയുകയുണ്ടായി. മാലിന്യം തിരിച്ചയക്കാനുള്ള ചെലവ് മലേഷ്യൻ സർക്കാർ വഹിക്കില്ലെന്നും അതാത് ഷിപ്പിംഗ് കമ്പനികൾ തന്നെ വഹിക്കണമെന്നും മന്ത്രി ഇ യോബിൻ പറയുകയുണ്ടായി. ഈ വർഷം അറുപത് കണ്ടെയ്നറുകൾ കൂടി തിരിച്ചയക്കണമെന്ന് യു എസ് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. കാനഡയിലേക്ക് പതിനഞ്ചും ജപ്പാനിലേക്ക് പതിനാലും കണ്ടെയ്നറുകൾ അയക്കാനുമുണ്ട്. യു കെയിലേക്ക് ഒൻപതും ബെൽജിയത്തിലേക്ക് എട്ടും അയക്കാനുള്ള കണ്ടെയ്നറുകളാണുള്ളത്. ഇവയെല്ലാം മലേഷ്യൻ തുറമുഖങ്ങളിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഞങ്ങളെ ലോകത്തിന്റെ ചവറ്റുകുട്ടയായി കാണണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് സ്വപ്നം മാത്രമായിരിക്കുമെന്നും യോ ബിൻ മുന്നറിയിപ്പ് നൽകി. അനധികൃത പ്ലാസ്റ്റിക് ഇറക്കുമതിക്കെതിരെ ശക്തമായ നടപടിക്ക് അടുത്ത മാസം തുടക്കമാകും. മാലിന്യം തിരിച്ചയക്കുന്ന നടപടി വേഗത്തിലാക്കാനാണിതെന്ന് യോബിൻ പറയുകയുണ്ടായി. ഇത് തികച്ചും മാതൃകാപരം തന്നെയാണ്. ഇന്ത്യയിൽ സമാനമായ സ്ഥിതിയുണ്ട്.
ഇന്ത്യയിലേക്ക് വികസിത രാജ്യങ്ങളിൽ നിന്നും പല കോണുകളിൽ നിന്നും മാലിന്യങ്ങൾ എത്തുന്നുമുണ്ട്. ഇത്തരത്തിൽ മാലിന്യങ്ങൾ ഇന്ത്യയിൽ വന്ന് കുമിഞ്ഞുകൂടുമ്പോൾ അതിന് പാത്രമായി തീരുന്നത് പല കുഗ്രാമങ്ങളുമാണ്. മലേഷ്യ തികച്ചും മാതൃകാപരമായ മുന്നേറ്റം തന്നെയാണ് നമുക്ക് മുന്നിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.